നമസ്കാരം. Srampickal കുടുംബത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കൃഷിയെയാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലെ പല ഭാഗങ്ങളിലും റബ്ബർ കൃഷി വ്യാപകമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകർ ഇന്ന് പലരും ആ കൃഷി ഉപേക്ഷിക്കാനുണ്ടായ കാരണം റബ്ബർ വിലയിടിവ്, വിലയിലെ സ്ഥിരത ഇല്ലായ്മ, മറ്റു പല കൃഷികളിലേക്ക് തിരിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ റബ്ബർ കൃഷി വേണ്ട എന്ന് വെച്ച് മറ്റൊരു കൃഷിയിലേക്ക് പോയിരിക്കുന്നു. കാട്ടുകടുക്ക, മലവേമ്പ്, കാട്ടുവേപ്പ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു കൃഷിത്തോട്ടത്തിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ മാസമായപ്പോഴാണ് ഇതിനു മുമ്പ് റബ്ബർ വില ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എന്ന റേഞ്ചിലേക്ക് വന്നത്. പക്ഷേ ഒത്തിരി കാലമൊന്നും ആ വില നിന്നില്ല. രണ്ടായിരത്തി പതിനാല് മെയ് മാസം ആയപ്പോഴത്തേക്കും തന്നെ റബ്ബർ വില താഴ്ചയുടെ ഘട്ടത്തിലേക്ക് വന്നു. അത് വളരെയധികം താന്ന് താന്ന് കിലോയ്ക്ക് എൺപത് രൂപ വരെയുള്ള റേഞ്ചിലേക്ക് വന്നു. റബ്ബർ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഒരു ഗവൺമെൻറ് ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. വ്യവസായികളുടെ താല്പര്യമാണ് എല്ലായിടത്തും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എത്രയും വില കുറച്ച് വ്യവസായികൾക്ക് റബ്ബർ എത്തിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റുകൾ, റബ്ബർ ബോർഡ് ഉൾപ്പെടെയുള്ള ബോർഡ് ഏജൻസികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള അനുകൂല സാഹചര്യങ്ങൾ അവർ മുതലെടുക്കുന്നു. റബ്ബർ കർഷകരെ ചൂഷണം ചെയ്യുന്നു. റബ്ബർ കർഷകരിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് റബ്ബർ വാങ്ങാൻ അവർ വിദേശത്ത് നിന്ന് വരെ റബ്ബർ ഇറക്കുമതി ചെയ്ത് വിലയിടിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലാണ് റബ്ബർ ഉൽപ്പാദനവും വളരെ താഴ്ന്ന നിലയിലേക്ക് പോയി. കാരണം ഉയർന്ന വില നിന്നിരുന്നിടത്തു നിന്ന് വില താഴ്ന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ വളരെയധികമായിട്ട് റബ്ബർ കൃഷിയിൽ നിന്ന് ഉൽപ്പാദന വർധനവ് നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കുന്നില്ലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാലഘട്ടം തൊട്ട് ആൾക്കാർ റബ്ബർ കൃഷി ഉപേക്ഷിച്ച് മറ്റ് കൃഷികളിലേക്കൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഫലവൃക്ഷങ്ങളായിട്ടുള്ള റംബുട്ടാൻ, അതുപോലെ തന്നെ കാട്ടുകടുക്ക പോലെയുള്ള കൃഷികളിലേക്കും കമുക് അങ്ങനെയുള്ള ജാതി തുടങ്ങിയ കൃഷികളിലേക്കൊക്കെ കർഷകർ തിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും വളരെ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില് റബ്ബർ വില വീണ്ടും ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് ഉയർത്തി വാങ്ങാൻ റബ്ബർ വ്യവസായികൾ നിർബന്ധിതരായി. കാരണം വിദേശത്ത് നിന്നുള്ള റബ്ബർ ഇറക്കുമതി ചെയ്യാനുള്ള അവസരം അവർക്ക് ലഭിച്ചില്ല. നാട്ടിൽ നിന്നുള്ള റബ്ബറിൻ്റെ ലഭ്യതയിൽ കുറവ് വന്നു. അപ്പം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റബ്ബർ വില കുറഞ്ഞിരുന്നത് കൊണ്ട് കൂടുതൽ ആൾക്കാർ റബ്ബർ കൂടുതൽ ഉൽപ്പാദനം ലഭിക്കുന്നതിന് വേണ്ടി വളപ്രയോഗങ്ങളോ തോട്ടം തെളിക്കാതെയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കുറഞ്ഞു വന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റബ്ബറിന് വില വന്നപ്പോഴേക്കും വീണ്ടും ആൾക്കാർ വെട്ടാതെ കിടന്ന തോട്ടങ്ങൾ വെട്ടിത്തെളിച്ചു. മഴമറ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ഉൽപ്പാദനം കൂടുതലായിട്ട് വന്നപ്പോഴത്തേക്കും വീണ്ടും വ്യവസായികൾ റബ്ബർ വില ഇടിക്കുന്ന ഒരു സമീപനത്തിലേക്ക് വന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൻ്റെ അവസാനമായപ്പോഴേക്കും നൂറ്റി എൺപത് രൂപ റേഞ്ചിലേക്ക് വീണ്ടും റബ്ബർ വില കുറച്ച് വില കുറഞ്ഞ രീതിയിൽ ഈ റബ്ബർ കൈക്കലാക്കുന്നതിന് വേണ്ടിയിട്ട് വ്യവസായികൾ അവരുടെ എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ, വിദേശത്തു നിന്നുള്ള ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നു. അപ്പോൾ ഈ റബ്ബർ ഒരു കാലത്തും സ്ഥിരമായിട്ടൊരു വിലയിൽ നിർത്തിക്കൊണ്ട് അവർ നിൽക്കുന്നില്ല. റബ്ബർ കൃഷി ഇല്ലെന്നായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഉൽപ്പാദനം കുറഞ്ഞു വരുമ്പോൾ കൂടിയ വിലയ്ക്ക് ചരക്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുന്നു. പക്ഷേ അവർക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് അവർ ഇറക്കുമതി ചെയ്തിട്ട് അവരത് പരമാവധി വില കുറച്ച് നേടുന്നതിന് വേണ്ടിയിട്ട് ലാറ്റക്സ് ആണെങ്കിലും റബ്ബർ ഷീറ്റ് ആണെങ്കിലും ഒട്ടുപാലാണെങ്കിലും എല്ലാം ഈ അവസ്ഥയാണ് വരുന്നത്. പക്ഷേ അസംസ്കൃത വസ്തുവായിട്ടുള്ള ഈ റബ്ബർ കിട്ടാതെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് റബ്ബറിന് വില ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അസംസ്കൃത വസ്തു ലഭ്യമാകാതെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വില കിട്ടാതെ വരുമ്പം അവർ റബ്ബർ കൃഷിയിൽ നിന്നും മറ്റ് കൃഷികളിലേക്ക് തിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം റബ്ബർ വെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ടാപ്പിങ്ങിനുള്ള വിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളുടെ അഭാവവും അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്ന ഒരു ഉൽപ്പാദനത്തിൻ്റെ അപര്യാപ്തതയും, മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്ന അത്രയ്ക്കൊരു ഉൽപ്പാദനം ഇന്നത്തെ കാലത്ത് നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ റബ്ബർ ആവർത്തന കൃഷി ചെയ്യുന്ന തോട്ടങ്ങളിൽ വീണ്ടും ഉൽപ്പാദനം കുറയുന്നതായിട്ടും കാണുന്നുണ്ട്. തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ നാലോ നാലാമത്തെ തവണയൊക്കെ റബ്ബർ കൃഷി ചെയ്യുന്ന തോട്ടങ്ങളിൽ ഉൽപ്പാദനവും വളരെ കുറവായിരിക്കും, വളർച്ചയും വളരെ കുറവായിരിക്കും. നമ്മൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ മറ്റ് കൃഷികളെക്കുറിച്ച് ചിന്തിക്കേണ്ടത് സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കൃഷിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത്. കാട്ടുകടുക്ക അല്ലെങ്കിൽ മലവേമ്പ്, കാട്ടുവേപ്പ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന കൃഷിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ റബ്ബർ തടിക്ക് ഏകദേശം ഒൻപതിനായിരം പതിനായിരം രൂപ വരെ ഒരു ടണ്ണിന് വിലയുണ്ട്. ആ വിലയേക്കാൾ കുറച്ചുകൂടെ കൂടിയ വില ലഭിക്കുന്ന ഒരു തടിയാണ് ഈ കാട്ടുവേപ്പ് എന്നുള്ള തടി. റബ്ബർ തടിയുടെ ഒപ്പം വെയിറ്റ് ഈ തടിക്ക് വരത്തില്ല. അതായത് ഇത്ര കുബിക്കടി തടി ഉണ്ടെങ്കിലേ, ഇരുപത്തി നാല് കുബിക്കടിയൊക്കെ ഉണ്ടെങ്കിലാണ് റബ്ബർ ഒരു ടണ്ണോളം വരുന്നത്. പക്ഷേ ഇതൊരു മുപ്പത് കുബിക്കടിയൊക്കെ ഉണ്ടെങ്കിലേ ഒരു ടണ്ണിലേക്ക് വരത്തുള്ളൂ. പക്ഷേ ഈ തടിയുടെ പ്രത്യേകത ഇത് വളരെ വേഗത്തിൽ വളരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് വേണമെങ്കിലും ഈ തടി വെട്ടിവിൽക്കാം. ഒരു വർഷം ആവറേജ് ഒരു എട്ടിഞ്ച്, ഒമ്പത് ഇഞ്ച്, പത്തിഞ്ച് വരെയൊക്കെ ഈ തടി വളരുന്നുണ്ട്. ചുരുക്കമായിട്ട് ചില തടികൾ അതിൽ കൂടുതലും വളരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ നിൽക്കുന്ന തോട്ടത്തിൽ തന്നെ അങ്ങനെ പല വളർച്ചയെത്തിയ തടികൾ നമുക്ക് കാണിച്ചു തരാം, അളന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഒരേക്കറിൽ സാധാരണ രീതിയിൽ നൂറ്റി എൺപത് റബ്ബർ മരമാണ് നമുക്ക് പരമാവധി നടാൻ പറ്റുന്നത്. പക്ഷേ അതിനകത്ത് ടാപ്പ് ചെയ്യാറാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ തടി വെട്ടി വിൽക്കാറാകുമ്പോഴത്തേക്ക് ഏകദേശം നൂറ് മരത്തിലേക്ക് തന്നെ അത് എത്തും. ഈ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് വർഷം കൊണ്ട് നമുക്ക് തടി വെട്ടി വിൽക്കാറാവും. എട്ട് വർഷം ആകുമ്പോഴത്തേക്ക് ഒത്തിരി നഷ്ടപ്പെട്ടു പോകുന്നില്ല, കാറ്റ് പിടിച്ചോ അല്ലെങ്കിൽ മറ്റ് കേടുകൾ വന്നോ ഒന്നും അധികം നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതുപോലെ തന്നെ ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ റബ്ബർ പതിനഞ്ച് പതിനാറടി അകലത്തിലാണ് സാധാരണ എല്ലാവരും നടുന്നത്. ചിലർ ഇരുപതടി അകലത്തിൽ വരെ റബ്ബർ നടാറുണ്ട്. എങ്കിലും സ്വാഭാവികമായിട്ടും പതിനഞ്ചടി അകലത്തിലാണ് നടുന്നത്. ഒരു ഏക്കറിൽ നൂറ്റി എൺപത് മരമൊക്കെ പരമാവധി നടാൻ പറ്റത്തുള്ളൂ. കാട്ടുകടുക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഏക്കറിൽ ഒരു മുന്നൂറ്റമ്പത് മരം റബ്ബർ നടുന്നതിൻ്റെ ഇരട്ടി നടുന്നതിന് വേണ്ടി സാധിക്കും, പത്തടി അകലത്തിൽ നട്ടാൽ പോലും. സാധാരണ രീതിയിൽ റെക്കമെൻഡ് ചെയ്യുന്നത് എട്ടടി അകലത്തിലും നടാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു നാലഞ്ച് വർഷമൊക്കെ ആയി കഴിയുമ്പം നടുക്കൂടെ നിൽക്കുന്ന ഓരോ മരങ്ങൾ മുറിച്ച് മാറ്റി കളയുന്ന രീതിയാണ്. അപ്പോൾ നാലഞ്ച് വർഷമായി കഴിയുമ്പം നടുക്കൂടെ നിൽക്കുന്ന ഓരോ മരങ്ങൾ മുറിച്ച് മാറ്റി കളയുമ്പോൾ വീണ്ടും മരങ്ങൾ തമ്മിലുള്ള അകലം പതിനാറടിയോളം വരും, രണ്ട് മരങ്ങൾ തമ്മിലുള്ള അകലം. അപ്പോൾ ഈ നാലഞ്ച് വർഷമാകുമ്പം ഇടയ്ക്ക് ഒരു ആദായം ലഭിക്കുന്നു. അപ്പോൾ ഒരു വർഷം ഒരു എട്ടിഞ്ച് വെച്ച് വളരുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കൊണ്ട് അത് നാൽപ്പത് ഇഞ്ചോളം വണ്ണമുള്ള ഒരു തടിയാണ് നമുക്ക് വെട്ടിവിൽക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തിയെട്ട് ഇഞ്ചൊക്കെ ആയി കഴിയുമ്പോഴേക്കും. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒത്തിരി കവരയൊന്നും കുത്താതെ ഒറ്റത്തടിയായിട്ട് ശിഖരങ്ങളുണ്ട്. ആ ശിഖരങ്ങൾ കാലക്രമേണ ഉണങ്ങി ഉണങ്ങി ഒരു ഒറ്റത്തടി പോലെ നല്ല ഷേപ്പുള്ള തടിയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പതടി പൊക്കം വരികയാണ് എന്നുണ്ടെങ്കിൽ ഒരു തടി തന്നെ അഞ്ചാം വർഷം ഒരു ടണ്ണിന് മുകളിൽ ഉള്ള വെയിറ്റ് ലഭിക്കും. ഒരു ടണ്ണിന് നാട്ടിലെ വിലയനുസരിച്ച് റബ്ബർ തടിക്ക് പോലും ഇപ്പോൾ പതിനായിരം രൂപ വിലയുണ്ട്. പക്ഷേ കാട്ടുകടുക്കയുടെ വില പതിമൂവായിരം രൂപ വരെ ഉള്ളതായിട്ടാണ് മാർക്കറ്റിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത് ഒരു ടണ്ണ് തടിക്ക്. അപ്പോൾ നാൽപ്പത് ക്യൂബിക്കടി തടിയുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് ഒന്നൊന്നേകാൽ ടണ്ണ് തടി വരുന്നുണ്ട്. അപ്പം നമുക്ക് ന്യായമായിട്ടുള്ളൊരു വില ലഭിക്കുന്നു ഈ നാല് അഞ്ച് വർഷം കൊണ്ട്. പക്ഷേ നമ്മുടെ വളർച്ചയുടെ ഒരു ഘട്ടം പത്ത് വർഷം വരെയാണ് പറയുന്നത് കാട്ടുകടുക്കയുടെ. പത്ത് വർഷം കൊണ്ട് അത് നല്ല രീതിയിൽ വീണ്ടും മുന്നോട്ട് വളരുകയും ചെയ്യും. അതിനുള്ള അകലം നമുക്ക് ഇടയ്ക്കത്തെ മുറിച്ച് കളയുമ്പോൾ ലഭിക്കുകയും ചെയ്യുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ കൃഷിത്തോട്ടം റബ്ബർ വെട്ടി മാറ്റി മണ്ണിളക്കി ആവർത്തന കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതായിരുന്നു. പക്ഷേ റബ്ബറിൻ്റെ വിലയിടിവ് മൂലം അത് വേണ്ട എന്ന് വെച്ച് കാട്ടുകടുക്ക എന്നുള്ള കൃഷി ചെയ്ത് രണ്ട് വർഷം മാത്രമായ തോട്ടമാണ്. രണ്ട് വർഷം പൂർത്തിയാവുന്നതേ ഉള്ളൂ. തടിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാട്ടുകടുക്ക കൂടുതലായിട്ടും കൃഷി ചെയ്തു വരുന്നത്. റബ്ബർ കൃഷി ചെയ്യുമ്പോൾ ഏഴ് വർഷം കാത്തിരിക്കുന്ന ആ കാലയളവ് കൊണ്ട് തന്നെ നമുക്ക് തടി വെട്ടി വിൽക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ രീതിയിൽ റബ്ബർ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് എട്ട് വർഷം കൊണ്ട് അത് ടാപ്പിങ്ങിന് തന്നെ പാകമാകത്തുള്ളൂ. ടാപ്പിങ്ങിൽ ആദായം കിട്ടും. പക്ഷേ കർഷകർക്ക് എപ്പോഴും കൂടുതൽ ആദായം കിട്ടുന്നത് തടി വെട്ടി വിൽക്കുന്ന സമയത്താണ്. ഇവിടെ നമുക്ക് ഏഴ് അല്ലെങ്കിൽ എട്ട് വർഷം കൊണ്ട് ഇതിൻ്റെ തടി പൂർണ്ണ വളർച്ചയെത്തി നമുക്ക് വെട്ടിവിൽക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നു. ഒരു മരം ശരാശരി വളർച്ച എന്ന് പറയുന്നത് ഉദ്ദേശം ഏഴ് എട്ട് പത്ത് ഇഞ്ച് വരെ, അതിന് മുകളിലേക്കും വളരുന്ന ചെടികൾ നമ്മുടെ ഈ തോട്ടത്തിൽ തന്നെയുണ്ട്. ഇത് ഒത്തിരി വളപ്രയോഗങ്ങളൊന്നും നടത്തുന്ന ഒരു തോട്ടമല്ല, എങ്കിലും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാനും നമുക്ക് സാധിക്കത്തില്ല. ഇത് ഒരു ഒരേക്കർ സ്ഥലമുണ്ട്. ഈ ഒരേക്കർ സ്ഥലത്ത് ഏകദേശം മുന്നൂറ്റി അമ്പത് മരത്തോളം നടുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചു. ഓരോ മരങ്ങൾ തമ്മിലുള്ള അകലം പത്ത് അടിയാണ്. കാട്ടുകടുക്ക എന്നുള്ള ഈ മരം ഒരു വർഷം കൊണ്ട് ആവറേജ് എട്ടിഞ്ച് അല്ലെങ്കിൽ ഏഴിഞ്ച് എട്ടിഞ്ച് പത്തിഞ്ച് വരെ വളരും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ മരം ഒന്ന് അളന്ന് കാണിക്കാം. ഇത് രണ്ട് വർഷം ജസ്റ്റ് പൂർത്തിയാവുന്നതേ ഉള്ളൂ. അത് ഇരുപത് ഇഞ്ചിന് മുകളിൽ വളർന്നിട്ടുണ്ട്. ഈ ഒരു മരം ഇരുപത് ഇഞ്ചിന് മുകളിൽ വളർന്നിട്ടുണ്ട്. രണ്ട് വർഷം പൂർത്തിയാകുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ആവറേജ് വളർച്ചയുണ്ടായിരുന്ന ഒരു മരത്തെ നമുക്ക് അളന്ന് നോക്കാം.
ഇത് സാധാരണ ഒരു ആവറേജ് വളർച്ച ഉണ്ടായിരുന്ന ഒരു മരമാണ്. ഇത് പതിനാറ് ഇഞ്ച് തികഞ്ഞിട്ടില്ല, പതിനഞ്ചര ഇഞ്ച് പതിനഞ്ചര ഇഞ്ചോളം ഈ മരവും വളർന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു നാലടി പൊക്കത്തിലുള്ള വളർച്ചയാണ് ഈ പതിനഞ്ച് ഇഞ്ച് കാണിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ വളർന്ന മരമുണ്ട്, ഇത്രയും തന്നെ വളരാത്ത മരമുണ്ട്. ആവറേജ് ഒരു മരം എട്ടിഞ്ച് വളരുന്നു എന്നുള്ളതാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. അതുപോലെ പത്തിഞ്ച് വളരുന്നുണ്ട്, പന്ത്രണ്ട് ഇഞ്ച് വരെ വളർന്ന മരങ്ങൾ ഈ തോട്ടത്തിൽ തന്നെ ഉണ്ട്. കൂടുതലായിട്ട് വളമിട്ട് പരിപാലിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വളർച്ച വളർച്ച ലഭിക്കുന്നതായിരിക്കും. കൂടുതലായിട്ട് വളർന്ന ഒരു മരം എന്ന് തോന്നിയ ഒരു മരത്തിലാണ് നമ്മളിപ്പോൾ അളവ് പിടിച്ച് നോക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇരുപത്തിനാല് ഇഞ്ചിന് മുകളിൽ വളർന്നിട്ടുണ്ട്. ഇരുപത്തിനാലര ഇഞ്ചോളം ഈ മരം രണ്ട് വർഷം കൊണ്ട് വളർന്നിട്ടുണ്ട്. അടുത്ത വേറൊരു മരത്തിലേക്ക് നമുക്ക് അളവ് നോക്കാം. ഇതും അത്യാവശ്യം വളർന്ന ഒരു മരമാണ്, ആവറേജിന് മുകളിൽ വളർന്നൊരു മരമാണ്. ഇത് ഇരുപത്തിരണ്ട് ഇഞ്ച് വളർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് റബ്ബർ കൃഷിയേക്കാൾ വളരെയധികം ലാഭകരമാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യ വർഷം നമുക്ക് ഇടവിളയായിട്ട് കപ്പയോ വാഴയോ ഒക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഈ തോട്ടത്തിൽ അതുപോലെ വാഴ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സെറ്റ് കൊല വെട്ടി, രണ്ടാമത്തെ സെറ്റും കൊല വെട്ടിയതിന് ശേഷം വീണ്ടും നിൽക്കുന്ന വാഴ കുഞ്ഞുങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ളൊരു കൃഷി എന്നുള്ള രീതിയിൽ നമുക്ക് റബ്ബർ കൃഷിയിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ആൾക്കാർക്ക് ലാഭകരമായിട്ടുള്ള കൃഷി എന്നുള്ള നിലയിൽ നമുക്കിത് ഈ കൃഷി പരിപാലന ചെലവ് വളരെ കുറവാണ് എന്നുള്ളതാണ് മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നമുക്കിതിനുള്ള മെച്ചം. തടിയാണ് ഇതിനകത്തെ ആദായം ലഭിക്കുന്നത്. നമുക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് ആദായത്തിലേക്ക് എത്തുന്നു. ഏകദേശം അഞ്ചാം വർഷം തന്നെ കുറച്ച് മരങ്ങൾ വെട്ടി വിൽക്കുന്നതിന് വേണ്ടി വേണമെങ്കിൽ സാധിക്കും. ഇല്ലെങ്കിൽ എട്ടാം വർഷമോ പത്താം വർഷമോ ഒക്കെ നല്ല രീതിയിൽ നമുക്ക് തടികൾ വെട്ടി വിറ്റ് ആദായത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കൃഷികളെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ഇനിയും വരണമെന്നാണ് ആഗ്രഹം. റബ്ബർ കൃഷിയോ അല്ലെങ്കിൽ മറ്റു കൃഷികളെക്കുറിച്ചെല്ലാം അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെയും സഹകരണം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.